കൃഷ്ണ ഗുരുവായൂരപ്പാ ശരണം. യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഓം ക്ലീം കൃഷ്ണ ക്ലീം ചതുരക്ഷരി ഗോപാലം എന്നാണ് ഇതിന് പറയാം. ഈ പതിനായിരം ഒരു ജപിക്കാൻ ഒരു മണിക്കൂർ ഒന്നേകാൽ മണിക്കൂറേ വേണ്ടൂ. വേണം എന്നുദ്ദേശിക്കുന്ന ഒരു ഭക്തന് ഇത് നിശേഷം സാധിക്കാവുന്നതാണ്. ഭക്തന്മാരെല്ലാവരും ഒന്ന് ശ്രമിച്ചു നോക്കൂ. നിങ്ങളുടെ സാമ്പത്തിക ബുദ്ധിമുട്ടുകളെല്ലാം ഈ ഭഗവാൻ തീർത്തു തരുന്നതാണ്. ശമന്തകമണി ഈ ഭഗവാന്റെ രഹസ്യ അറയിൽ ഉണ്ടെന്ന് പറയപ്പെടുന്നു. ആ രഹസ്യ അറയിൽ ആ ശമന്തകമണി എവിടെ ഇരിക്കുന്നോ അവിടെ ഐശ്വര്യം വർദ്ധിക്കുമെന്നും ഇതെല്ലാം പറഞ്ഞു കേൾക്കുന്നുണ്ട്. നമുക്കും അത് വിശ്വസിക്കാം. അതാണ് ഗുരുവായൂരമ്പലത്തിലെ സമ്പത്തുകൾ ഇങ്ങനെ വർദ്ധിക്കുന്നത്, അടിക്കടി വർദ്ധിക്കുന്നതും. ഭക്തജനങ്ങൾക്ക് വരുവാൻ തോന്നുന്നത് അവർക്കെല്ലാം പ്രാർത്ഥിച്ച പ്രാർത്ഥനയുടെ ഫലം അവർക്ക് കിട്ടുന്നുണ്ട്. അതുകൊണ്ടാണ് ഓരോ ദിവസം കഴിയും തോറും ഭക്തജനങ്ങളുടെ തിരക്ക് കൂടുന്നത്. ആ സപ്തമാതുക്കളുടെ ബലിക്കല്ലിൻ്റെ ഇപ്പുറത്തെ ഇടത്ത് സൈഡ് ഇടത് സൈഡ് കംപ്ലീറ്റ് ഒരു ചുമര്, കല്ല് കരിങ്കല്ലിൻ്റെ ചുമരാണ് കാണുന്നത്. അവിടെയാണ് ശരിക്കും പറഞ്ഞാൽ ഗുരുവായൂർ ക്ഷേത്രത്തിലെ രഹസ്യ അറ. അന്ന് കാലത്ത് ടോർച്ചോ മറ്റതൊന്നുമില്ല, വിളക്കെടുത്ത് പോവുകയും ആ വിളക്ക് അന്തരീക്ഷത്തിൽ ഓക്സിജനോ ഒന്നും ഇല്ലാത്ത കാരണം ആ വിളക്ക് കെടുകയും ഇവർക്ക് ശ്വാസം മുട്ടുകയും ഒരു സർപ്പത്തിൻ്റെ ചീറ്റൽ ഉണ്ടാവുകയും എന്ന് പറയുകയും, നമ്മൾ ഗണപതിയെ തൊഴുമ്പോൾ നമ്മുടെ പിന്നിലെ ഗണപതിയുടെ മുമ്പിലാണ് രഹസ് സരസ്വതി അറ എന്ന് പറയും. സരസ്വതി ദേവിയുടെ സാന്നിധ്യം അവിടെ ഉണ്ടെന്നും ആ നവരാത്രി കാലത്ത് ഭക്തജനങ്ങളുടെ എല്ലാവരുടെയും പുസ്തകങ്ങളും ആയുധങ്ങളും മറ്റും വെച്ച് ആരാധിച്ചിരുന്ന സ്ഥലമാണെന്നും പറയപ്പെടുന്നു. ആ വലത്തെ സൈഡിലാണ് ഒരു താമരക്കണ്ണൻ്റെ ചിത്രമുണ്ട്. ഈ താമരക്കണ്ണൻ്റെ ചിത്രം ഭക്തജനങ്ങളെല്ലാം വന്ന് തൊഴുന്നതാണ്. ഈ താമരക്കണ്ണനെ മാത്രം നമ്മൾ കണ്ടാൽ പോരാ, ഈ താമരക്കണ്ണൻ്റെ പിന്നിൽ ഒരു കൽപ്പവൃക്ഷമാണ് നിൽക്കുന്നത്. ഈ കൽപ്പവൃക്ഷത്തിനെയും കൂടി നമ്മൾ സ്മരിക്കണം. അതെന്താണെന്ന് വെച്ചാൽ ഈ കൽപ്പവൃക്ഷത്തിൽ നിന്നും സ്വർണം, വൈഡൂര്യം, മരതകം അങ്ങനെ വരുന്ന ഫലവത്തായ സാധനങ്ങളാണ് ആ കൽപ്പവൃക്ഷത്തിൽ നിന്ന് തീരുന്നത്. ആ കൽപ്പവൃക്ഷത്തിനെ ആവാഹിച്ച് കഴിഞ്ഞ് ആ രൂപം നമ്മൾ മനസ്സിലിരുത്തി നല്ല പോലെ ആവാഹിച്ച് പ്രതിഷ്ഠിച്ച് വിട്ട് വേണം വീട്ടിലേക്ക് പോകാൻ. ആ ഉണ്ണിക്കണ്ണനെ നമ്മുടെ മനസ്സിൽ പ്രതിഷ്ഠിച്ച് കഴിഞ്ഞ് അത് ശരിക്കും പറഞ്ഞാൽ ചതുരക്ഷരി ഗോപാലം ആണ് ആ താമരക്കണ്ണൻ.
ഒറ്റ രാത്രി കൊണ്ട് ജീവിതം മാറിമറിയുന്ന മൂന്ന് രാശിക്കാർ. ഈ നക്ഷത്രക്കാർക്ക് ജ്യോതിഷത്തിന്റെ കണക്കുകൂട്ടൽ അനുസരിച്ച് ഗ്രഹങ്ങളുടെയും നക്ഷത്രങ്ങളുടെയും സ്ഥാനമനുസരിച്ച് ഒരു വ്യക്തിക്ക് ശുഭകരമായോ അശുഭകരമായോ കാര്യങ്ങൾ ലഭിക്കുന്നു. ജ്യോതിഷത്തിൽ ഇരുപത്തിയേഴ് രാശികളെ പറ്റി പറഞ്ഞിട്ടുണ്ട്. മേടം, അശ്വതി, ഭരണി, കാർത്തിക, കാൽ. വർഷത്തിന്റെ ആദ്യ പകുതി പലതരത്തിൽ ഭാഗ്യാനുഭവങ്ങൾ കടന്നുവരും. മംഗല്യഭാഗ്യവും വിദേശവാസത്തിന് സാഹചര്യങ്ങളും ഒത്തുവരികയും ചെയ്യും. ആദ്യ പകുതിക്ക് ശേഷം ആത്മവിശ്വാസത്തോടെ പ്രവർത്തിക്കാൻ ശ്രമിക്കണം. അശ്രദ്ധയാൽ അനർത്ഥങ്ങളെ ക്ഷണിച്ചു വരുത്തരുത്.
ധനനഷ്ടത്തിന് ഇടവരുമെങ്കിലും ശരിയായ തീരുമാനമെടുത്ത് തക്ക സമയത്ത് ചെയ്യുന്ന പ്രവൃത്തികൾ നല്ല ഫലം തരും. പാഴ്ചെലവുകൾ നിയന്ത്രണ വിധേയമാക്കണം. കുടുംബ പ്രശ്നങ്ങളെ നയപരമായി പരിഹരിക്കണം. കൂടെ നിൽക്കുന്നവരിൽ നിന്നും ചതി പറ്റാതെ നോക്കണം. ദോഷശാന്തിക്കായി ദുസ്ഥിരമായി നിൽക്കുന്ന ഗ്രഹപ്രീതി, രോഗികൾക്ക് സഹായം, കുഞ്ഞുങ്ങൾക്ക് മധുരം. ഇടവം, കാർത്തിക മുക്കാൽ, രോഹിണി മകീരം പകുതി. വർഷത്തിന്റെ ആദ്യകാലം ചില വിഷമങ്ങൾ അലട്ടിയേക്കാം. അന്യരുടെ കാര്യങ്ങളിൽ ഇടപെട്ട് മനോദുഃഖം വാങ്ങരുത്. ധന ഇടപാടിൽ ജാഗ്രത വേണം. അലസത ഒഴിവാക്കണം. വർഷപകുതി കഴിഞ്ഞാൽ കർമ്മരംഗത്ത് നേട്ടം, ഭാഗ്യാനുഭവം, വിദേശയോഗം, മത്സരങ്ങളിൽ വിജയസാധ്യത, ഗ്രഹത്തിൽ സന്തോഷാനുഭവം ഇവ അനുഭവത്തിൽ വരും. നിയമയുദ്ധം അവസാനിപ്പിക്കണം. ഈശ്വര പ്രാർത്ഥനയാലും ക്ഷമയോടെയും പ്രവർത്തിച്ചാൽ ഈ വർഷം ആഹ്ലാദകരമായ ജീവിതം നയിക്കാനാകും. ദോഷശാന്തിക്കായി ദുസ്ഥിരമായി നിൽക്കുന്ന ഗൃഹപ്രീതി, അർഹരായവർക്ക് ദാനം. മിഥുനം, മകീരം പകുതി, തിരുവാതിര പുണർതം മുക്കാൽ. വർഷത്തിന്റെ ആദ്യ പകുതി കൂടുതൽ ഗുണകരമാണ്. കർമ്മഗുണം, സന്താന ഗുണം ഇവ ഉണ്ടാകും. ശേഷം കയറ്റവും ഇറക്കവും ഒരുപോലെ അനുഭവപ്പെടും. ഈ വർഷം എടുത്തു ചാടാതെ അലസത കൂടാതെയും പ്രവർത്തിച്ചാൽ ഗുണാനുഭവങ്ങൾ ഉണ്ടാകും. വാദപ്രതിവാദം, മധ്യസ്ഥത, ജാമ്യം ഇവ പാടില്ല. ശാരീരികമായ അലട്ടലുകൾ ഇടയ്ക്കിടെ ഉണ്ടായിക്കൊണ്ടിരിക്കും. വിദ്യാർത്ഥികൾക്ക് ഉപരിപഠനത്തിന് അവസരം വരുമെങ്കിലും തടസ്സങ്ങൾ വരാതിരിക്കാൻ ഈശ്വര പ്രാർത്ഥന ചെയ്യുക. വിലപിടിപ്പുള്ള വസ്തുക്കൾ കളഞ്ഞു പോകാതിരിക്കാൻ ശ്രദ്ധിക്കുക. അപകട ദുരിതത്തിൽ നിന്ന് ഈശ്വരാധീനത്താൽ രക്ഷ പ്രാപിക്കാൻ ഇടയാകും. ദോഷശാന്തിക്കായി ദുസ്ഥിരമായി നിൽക്കുന്ന ഗൃഹപ്രീതി, പ്രാർത്ഥന, വ്രതം, ജപം, ജീവജാലങ്ങൾക്ക് അന്നം. കർക്കിടകം, പുണർതം കാൽ, പൂയം ആയില്യം. വർഷത്തിന്റെ ആദ്യ പകുതി വളരെ സൂക്ഷിച്ചു കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകേണ്ടതുണ്ട്. ശത്രുക്കളെ കരുതിയിരിക്കുക. ആരോഗ്യ കാര്യങ്ങളിലും നല്ല ശ്രദ്ധ വേണം. വർഷപകുതി കഴിഞ്ഞാൽ ഗുണാനുഭവങ്ങൾ വന്നു തുടങ്ങും. കുടുംബത്തിൽ സ്വസ്ഥതയും സമാധാനവും വന്നു ചേരും. കാര്യവിജയമുണ്ടാകും. ശത്രുശല്യം കുറയും. വിവാഹം, പ്രണയം, ദാമ്പത്യ സുഖം ഇവയെല്ലാം അനുഭവിക്കാൻ യോഗം. സർക്കാരിൽ നിന്നും പ്രതീക്ഷിക്കുന്ന ആനുകൂല്യങ്ങൾ ലഭിക്കും. തടസ്സപ്പെട്ട് കിടന്ന വിദേശയാത്ര സഫലീകൃതമാകും. വരുമാന മാർഗങ്ങൾ വർദ്ധിക്കും. നേത്രസംബന്ധമായ അസുഖം, വാദസംബന്ധമായ അസുഖം അവഗണിക്കരുത്. ദോഷശാന്തിക്കായി ദുസ്ഥിരമായി നിൽക്കുന്ന ഗൃഹപ്രീതി, ദാനധർമ്മം. ചിങ്ങം, മകം പൂരം ഉത്രം കാൽ. വർഷത്തിന്റെ ആദ്യ പകുതി എല്ലാ കാര്യങ്ങളിലും ഗുണാനുഭവം ഉണ്ടാകുന്നതാണ്. വിവാഹം ആലോചിക്കുന്നവർക്ക് നല്ല ജീവിത പങ്കാളിയെ ലഭിക്കും. സന്താനത്തിന് കർമ്മരംഗത്ത് അംഗീകാരം, മംഗല്യഭാഗ്യം, തർക്കങ്ങൾ പരിഹരിക്കും. ആദ്യ പകുതിക്ക് ശേഷം വിശ്വാസവഞ്ചനയ്ക്ക് സാധ്യതയുള്ളതിനാൽ കരുതിയിരിക്കുക. അന്യരുടെ വാക്ക് കേട്ട് അബദ്ധത്തിൽ ചെന്ന് ചാടരുത്. ഭൂമി സംബന്ധമായ നഷ്ടം വരാതെ നോക്കണം. സഹപ്രവർത്തകരോടും മേലുദ്യോഗസ്ഥരോടും സത്യസന്ധമായും നീതിയുക്തവുമായുള്ള സമീപനം വിജയത്തിലേക്കുള്ള മാർഗതടസ്സങ്ങളെ അതിജീവിച്ച് വിജയം കൈവരിക്കാൻ സാധിക്കും.
അനവസരത്തിൽ അഭിപ്രായം പ്രകടിപ്പിക്കരുത്. ധനനഷ്ടം, അപവാദം ഇവ കരുതിയിരിക്കുക. ദോഷശാന്തിക്കായി ദുസ്ഥിരമായി നിൽക്കുന്ന ഗൃഹപ്രീതി, തീർത്ഥാടനം, പുരാണ പാരായണം. കന്നി ഉത്രം മുക്കാൽ, അത്തം ചിത്തിര പകുതി. വർഷത്തിന്റെ ആദ്യ പകുതി ചെറിയ വൈഷമ്യങ്ങൾ ഉണ്ടായേക്കാം. ആരോഗ്യകാര്യങ്ങളിൽ ശ്രദ്ധിക്കണം. മുട്ടുവേദന, വാദസംബന്ധമായ അസുഖമുള്ളവർ നന്നായി ശ്രദ്ധിക്കുക. ത്വക്ക് രോഗങ്ങൾ അലട്ടിയേക്കാം. ആദ്യ പകുതിക്ക് ശേഷം മംഗല്യയോഗം, പ്രണയം പൂവണിയും. അപ്രതീക്ഷിതമായി ധനം വന്നു ചേരും. ഭാഗ്യാനുഭവങ്ങൾ വർദ്ധിക്കും. ജോലിയിൽ പ്രത്യേക പരിഗണന ലഭിക്കും. ദോഷശാന്തിക്കായി ദുസ്ഥിരമായി നിൽക്കുന്ന ഗൃഹപ്രീതി, ആരാധന മുടക്കരുത്. തുലാം ചിത്തിര പകുതി, ചോതി വിശാഖം മുക്കാൽ. വർഷത്തിന്റെ ആദ്യ പകുതി പൊതുപ്രവർത്തകർക്ക് അംഗീകാരം. ഗൃഹം സ്വന്തമാക്കാൻ കഴിയും. സന്താനത്തിന് മേന്മയുള്ള ജോലി ലഭിക്കും. തൊഴിൽപരമായ തടസ്സം മാറും. പുതിയ നിർമ്മാണ പ്രൊജക്റ്റിൽ പങ്കാളിയാകും. സഹപ്രവർത്തകരിൽ നിന്നും സഹായ സഹകരണം ലഭിക്കും. ആദ്യ പകുതിക്ക് ശേഷം സാമ്പത്തിക കാര്യങ്ങളിലും ആരോഗ്യകാര്യങ്ങളിലും സന്താന കാര്യങ്ങളിലും അതീവ ശ്രദ്ധ പുലർത്തുക. പകർച്ചവ്യാധികളെ കരുതിയിരിക്കുക. വിവാദങ്ങളിൽ നിന്നും ഒഴിഞ്ഞു നിൽക്കുക. ക്ഷമയോടും ശ്രദ്ധയോടും നീങ്ങിയാൽ ദോഷങ്ങൾ കൂടുതലുണ്ടാകില്ല. ദോഷപരിഹാരമായി ദുസ്ഥിരമായി നിൽക്കുന്ന ഗൃഹപ്രീതി, വികലാംഗർക്ക് അന്നദാനം. വൃശ്ചികം വിശാഖം കാൽ, അനിഴം തൃക്കേട്ട. ആദ്യ പകുതി ഗുണദോഷ സമ്മിശ്രം. ശേഷം തൊഴിൽപരമായും സന്താനങ്ങൾ മുഖേനയും നേട്ടം. അപ്രതീക്ഷിതമായി ധനം വന്നു ചേരും. മികച്ച പ്രവർത്തനങ്ങൾക്ക് അംഗീകാരം. ഉപരിപഠനം വിജയകരമായി പൂർത്തിയാക്കും. കള്ളന്മാരിൽ നിന്നും ഉപദ്രവം ഉണ്ടാകാതെ നോക്കണം. ഗൃഹപരമായ പ്രശ്നങ്ങൾ പരിഹരിച്ച് ഒത്തുതീർപ്പാക്കും. സന്തോഷകരമായ കൂടിച്ചേരലുകൾ ഉണ്ടാകും. ദോഷപരിഹാരമായി ദുസ്ഥിരമായി നിൽക്കുന്ന ഗൃഹപ്രീതി, സാധുക്കൾക്ക് അന്നദാനം. ധനു മൂലം പൂരാടം ഉത്രാടം കാൽ. ആരോഗ്യകാര്യങ്ങളിൽ നല്ല ശ്രദ്ധ വേണം. ജോലിഭാരം കുറയ്ക്കണം. തൊഴിൽപരമായും ധന ക്രയവിക്രയപരമായും ചതി പറ്റാതിരിക്കാൻ ശ്രദ്ധിക്കുക. യാത്രകൾ കഴിവതും കുറയ്ക്കുക. മധ്യസ്ഥത, ജാമ്യം ഇവയിൽ നിന്നും വിട്ടുനിൽക്കുക. വാഹനം കൈകാര്യം ചെയ്യുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കുക. ജോലിയിൽ സ്ഥലമാറ്റത്തിന് സാധ്യത. ഒപ്പം നിൽക്കുന്നവർ കൂറുമാറാനിടയുണ്ട്. കർമ്മമേഖലയിൽ പുതിയ പരീക്ഷണങ്ങൾ നടത്തണം. ഈശ്വരാധീനം വർദ്ധിപ്പിക്കുക. ദോഷപരിഹാരമായി ദുസ്ഥിരമായി നിൽക്കുന്ന ഗൃഹപ്രീതി, അന്നദാനം. മകരം ഉത്രാടം മുക്കാൽ, തിരുവോണം അവിട്ടം പകുതി. വർഷത്തിന്റെ ആദ്യ പകുതി പലതരത്തിലും ഭാഗ്യാനുഭവങ്ങൾ വന്നു ചേരും. ഉദ്യോഗം, വിദ്യ, കർമ്മം, ബിസിനസ് ഇവയിൽ ഉന്നതി. വിദേശവാസത്തിന് യോഗം. ബിസിനസ് വിപുലീകരിക്കാനും കരാറുകൾ, പുതിയ ഇടപാടുകൾ ഇവയ്ക്കും അനുകൂലം. ഗൃഹനിർമ്മാണം പുരോഗമിക്കും. ഗൃഹോപകരണങ്ങളും ആഡംബര വസ്തുക്കളും കൈവരും. ആദ്യ പകുതിക്ക് ശേഷം എല്ലാ കാര്യങ്ങളും വിചാരിക്കുന്ന പോലെ നടക്കണമെന്നില്ല. പുതിയ ജോലിക്ക് ശ്രമിക്കുന്നവർക്ക് കാലതാമസം ഉണ്ടാകും. വിദ്യാർത്ഥികൾ പഠിപ്പിൽ അലസത ഒഴിവാക്കി പഠന പുരോഗതിക്കായി ശ്രമിക്കണം. കച്ചവട രംഗത്ത് പ്രവർത്തിക്കുന്നവർ കൂടുതൽ ശ്രദ്ധ പുലർത്തുക. ദോഷശാന്തിക്കായി ദുസ്ഥിരമായി നിൽക്കുന്ന ഗ്രഹപ്രീതി, രോഗികൾക്കും വൃദ്ധർക്കും സഹായം. കുംഭം അവിട്ടം പകുതി, ചതയം പൂരുരുട്ടാതി മുക്കാൽ.
വർഷത്തിന്റെ ആദ്യ പകുതി പലതരത്തിലുള്ള വൈഷമ്യങ്ങൾ ഉണ്ടാവുമെങ്കിലും ശേഷം ഭാഗ്യാനുഭവങ്ങൾ പ്രതീക്ഷിക്കാം. വിവാഹം, ഉദ്യോഗം, പ്രണയം ഇവയെല്ലാം അനുഭവയോഗ്യമാകും. ധനക്ലേശം മാറിവരും. രാഷ്ട്രീയ, സാമൂഹ്യ കലാരംഗത്തുള്ളവർക്ക് അംഗീകാരം. ആരോഗ്യ കാര്യങ്ങളിൽ ശ്രദ്ധ വേണം. തൊഴിലിൽ നിന്ന് വിട്ടുനിൽക്കേണ്ട സാഹചര്യം വരാം. കൂടെ നിൽക്കുന്നവരിൽ നിന്ന് ചതി പറ്റാതെ നോക്കണം. പരീക്ഷകളിൽ അപ്രതീക്ഷിത വിജയം. ഉപരിപഠനം, സർക്കാർ സഹായം, ഭവനഭാഗ്യം. ദോഷശാന്തിക്കായി ദുസ്ഥിരമായി നിൽക്കുന്ന ഗൃഹപ്രീതി, ധാന്യങ്ങൾ ദാനം ചെയ്യുക, കാക്കയ്ക്ക് ഭക്ഷണം നൽകുക. മീനം, പോരുരുട്ടാതി കാൽ, ഉത്രട്ടാതി രേവതി. ഈ വർഷം ഈശ്വരാധീനത്താൽ ഗുണകരമായി മാറ്റാം. എത്ര ബുദ്ധിമുട്ടുള്ള കാര്യങ്ങളും മന സംയമനത്തോടെയും സാവകാശത്തോടെയും ചെയ്യുക വഴി വിജയിക്കാൻ കഴിയും. ദാമ്പത്യ ജീവിതത്തിൽ വിട്ടുവീഴ്ചകൾ ചെയ്യുക വഴി കൂടുതൽ പ്രശ്നങ്ങൾ ഉണ്ടാകാതെ വരുത്താം. മറ്റുള്ളവരുടെ തെറ്റുകൾ നിങ്ങൾക്ക് മേൽ ചുമത്താൻ സാധ്യത ഉള്ളതിനാൽ എല്ലാ കാര്യങ്ങളിലും അതീവ ശ്രദ്ധ പുലർത്തുക. വില കൂടിയ വസ്തുക്കൾ നഷ്ടപ്പെടാതിരിക്കാൻ നല്ല ശ്രദ്ധ വേണം. അനാവശ്യ വിവാദങ്ങളിൽ ചെന്ന് ചാടരുത്. വാക്കുകൾ സൂക്ഷിച്ചുപയോഗിക്കുക, ധൂർത്ത് ഒഴിവാക്കുക. ക്ഷമയോടെ പ്രവർത്തിച്ചാൽ ഈ വർഷം ആഹ്ലാദകരമായ ജീവിതം നയിക്കാനാവും. ദോഷശാന്തിക്കായി ദുസ്ഥിരമായി നിൽക്കുന്ന ഗൃഹപ്രീതി, പ്രാർത്ഥന, ദേവാലയ ദർശനം, സാധുസഹായം.
ഭൂലോക വൈകുണ്ഠമായ ഗുരുവായൂർ അനുസ്യൂതം തിരക്ക് വർദ്ധിച്ചു വരികയാണ്. മൂന്നും നാലും അഞ്ചും മണിക്കൂറുകൾ നിന്നിട്ടാണ് ഭക്തജനങ്ങൾ ശ്രീ ഗുരുവായൂരപ്പനെ ഒരു നോക്ക് കാണുവാനായി നാലമ്പലത്തിനകത്തേക്ക് എത്തുന്നത്. അങ്ങനെ കൂടുതൽ നേരം നിന്ന് കഴിഞ്ഞ് ശ്രീകോവിലിനകത്തേക്ക് വരുമ്പോഴേക്കും നമ്മൾ ഭഗവാനെ കണ്ടു കണ്ടില്ല എന്ന് നടിച്ച് പുറത്തേക്ക് ഇറങ്ങിപ്പോവുകയുമാണ് ഇപ്പോൾ ചെയ്തു വരുന്നത്. ആ നാലമ്പലത്തിനകത്ത് നമ്മൾ ശ്രദ്ധിക്കപ്പെടേണ്ട പല പല സംഗതികളുമുണ്ട്. അതിനെപ്പറ്റി ഒന്ന് പറയാം. നമ്മൾ ക്യൂ നിന്ന് ആ ഫ്ലൈ ഓവർ വഴി താഴത്തേക്ക് ഇറങ്ങി ആ നാലമ്പലത്തിനകത്തേക്ക് കടക്കുമ്പോൾ ആദ്യം കടന്നു കഴിഞ്ഞാൽ, ആ വാതിൽ കടന്നു കഴിഞ്ഞാൽ ഉടനടി ഇടത് സൈഡിൽ ഒരു ശിലാഫലകം എഴുതി വെച്ചിട്ടുണ്ട്. ശ്രീ മേൽപ്പത്തൂർ നാരായണ ഭട്ടതിരിപ്പാട് നാരായണീയം ഇരുന്ന് എഴുതിയ സ്ഥലമാണ് അത്. അവിടെ ഒരു നിലവിളക്ക് കത്തിച്ചു വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇടത്തോട്ട് നോക്കി ആ നാരായണ ഭട്ടതിരിപ്പാടിനെയും ശ്രീ ഗുരുവായൂരപ്പനെയും ഒന്ന് സ്മരിക്കുക. അവിടെ ഇരുന്നിട്ടാണ് അദ്ദേഹം നാരായണീയം രചിച്ചത്. അദ്ദേഹം നാരായണീയം രചിച്ച് എഴുതുന്ന സമയത്ത് അദ്ദേഹത്തിന് ഏത് സമയം ചെറിയ ബാലസ്വരൂപനായ ഉണ്ണിക്കണ്ണനെ മാത്രമാണ് മനസ്സിൽ തെളിയുന്നത്. ആ ഉണ്ണിക്കണ്ണൻ്റെ വികൃതികളും കുസൃതികളും നിറഞ്ഞതാണ് അദ്ദേഹത്തിന് വരുന്നുള്ളൂ. ഈ നാരായണീയം എഴുതുന്ന സമയത്ത്, നരസിംഹാവതാരം എഴുതുന്ന സമയത്ത് എഴുതേണ്ട സമയമായപ്പോൾ നരസിംഹത്തിൻ്റെ രൂപം ഇദ്ദേഹത്തിന് മനസ്സിൽ തെളിയുന്നില്ല.
അപ്പോൾ അദ്ദേഹം വിചാരിച്ചു, എന്താ കണ്ണാ എനിക്കിങ്ങനെ നരസിംഹരൂപം മനസ്സിൽ തെളിയാത്തത് എന്ന് വിചാരിച്ച് ഇരിക്കുന്ന സമയം ഇദ്ദേഹം നാരായണീയം പറഞ്ഞു കൊടുക്കുമ്പോൾ അത് എഴുതുന്നത് അദ്ദേഹത്തിൻ്റെ അനിയനാണ്. അദ്ദേഹം ഇത് അദ്ദേഹം പട്ടേരിപ്പാടൊന്നും പറയണില്ല. അപ്പോൾ അദ്ദേഹം ഇരുന്ന് എഴുതുന്ന സമയത്ത് കുറേശ്ശെ ഉറക്കം വന്നു തുടങ്ങി. പട്ടേരിപ്പാടനാണെങ്കിലോ ഭയങ്കര വിഷമത്തിലായി. ഈ നരസിംഹത്തിൻ്റെ രൂപം എങ്ങനെയാണ് മനസ്സിൽ തെളിയുക എന്ന് വിചാരിച്ച് വിചാരിക്കുന്ന സമയത്ത് ഈ നാരായണ ഭട്ടതിരിപ്പാട് ഇരുന്നതിൻ്റെ ഓപ്പോസിറ്റ് എന്ന് വെച്ചാൽ നമ്മൾ ദർശനത്തിന് പോകുന്ന സമയത്ത് വലത്തെ സൈഡ്, ആ വലത്തെ സൈഡിൽ അന്നത്തെ കാലത്ത് അഞ്ചാറ് തൂണുകളുണ്ടായിരുന്നു. ഇപ്പോൾ അവിടെ ഒരു തൂണ് മാത്രമേ ഉള്ളൂ. ആ അഞ്ചാറ് തൂണുകളിൽ ഒരു തൂണിൽ നിന്നും പെട്ടെന്ന് ഒരു ഹുങ്കാര ശബ്ദം പുറപ്പെട്ടുകൊണ്ട് ആ തൂണ് പിളർന്ന് ആ തൂണിന്മേൽ നരസിംഹത്തിൻ്റെ രൂപം കാണിച്ചു കൊടുത്തു എന്നും ആ അത് കണ്ട മാത്രയിൽ തന്നെ ഇദ്ദേഹത്തിന് ആ രൂപം മനസ്സിലേക്ക് ആവാഹിക്കുകയും ആ രൂപത്തിൽ വർണ്ണിച്ചുകൊണ്ട് എഴുതി ആ നരസിംഹ അവതാരം എന്നാണ് പറയപ്പെടുന്നത്. അമ്പലം എഴുപതിൽ കത്തിയതിന് ശേഷം റിനോവേഷൻ നടക്കുകയും ആ സമയത്ത് അവിടെ കുറേ തൂണുകളുണ്ടായിരുന്നും ഒരു തൂണ് മാത്രം അവിടെ നിർത്തി, ബാക്കി എല്ലാ തൂണുകളും മാറ്റി. ആ രൂപം കാണിച്ചു കൊടുത്തത് ഈ തൂണിലാണെന്ന് പറയപ്പെടുന്നു. അത് സത്യമാണോ അല്ലയോ എന്ന് നമുക്ക് കറക്റ്റ് അറിയില്ല. എങ്കിലും കേട്ട് കേൾവി ആ തൂണിലാണ് നരസിംഹത്തിൻ്റെ രൂപം കാണിച്ചു കൊടുത്തത് എന്ന് പറയപ്പെടുന്നു. അങ്ങനെയാണെങ്കിൽ ആ ഒരു തൂണിനും പ്രത്യേകതയുണ്ട്. നമ്മൾ അവിടെയും ഒന്ന് സ്മരിക്കാവുന്നതാണ്. ആ വലത് സൈഡിൽ കൂടി പോകുമ്പോൾ ആ തൂണ് നമുക്ക് സ്പർശിക്കാനും പറ്റും. ആ തൂണ് വേണമെങ്കിൽ ഒന്ന് തൊട്ട് തലയിൽ വെക്കുന്നത് നല്ലതാണ്. ആ നരസിംഹമൂർത്തിയെ നമ്മൾ സ്മരിക്കുക. അത് കഴിഞ്ഞ് കുറച്ചും കൂടി മുന്നോട്ട് പോകുന്നതോടാണ് നമ്മുടെ ഉണ്ണിക്കണ്ണനെ ശ്രീകോവിലിനകത്ത് ശരിക്കും കാണുവാൻ ശ്രദ്ധിക്കുക. അധികം നേരം നിന്ന് തൊഴുവാൻ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ പറ്റില്ലെങ്കിൽ കൂടി ആ സമയത്ത് നല്ല പോലെ കണ്ണ് മിഴി തുറന്ന് ആ ഭഗവാനെ പ്രാർത്ഥിച്ച് ആ ഭഗവാന്റെ ആ സമയത്ത് കണ്ട രൂപം നമ്മുടെ മനസ്സിലേക്ക് ആവാഹിക്കുകയും ആ മനസ്സിൽ പ്രതിഷ്ഠിക്കുകയും ചെയ്യുക. ആ ഭഗവാനെ നമ്മൾ പ്രാർത്ഥിച്ചു കഴിഞ്ഞ് പ്രതിഷ്ഠിച്ചു കഴിഞ്ഞാൽ ആ രൂപം എപ്പോഴും നമ്മുടെ മനസ്സിലുണ്ടാവും. നമ്മൾ വീട്ടിൽ പോയാലും ആ രൂപം നമുക്ക് മനസ്സിൽ കണ്ട് ആ ഭഗവാനോട് പ്രാർത്ഥിക്കാം. ആ ഗുരുവായൂരപ്പനെയും ദർശനം കഴിഞ്ഞ് നടക്കുമ്പോൾ ഇടത്തെ സൈഡിലേക്ക് നടക്കുമ്പോൾ അവിടെ ഒരു ബലിക്കല്ലുണ്ട്. ആ ബലിക്കല്ല് അഗ്നിദേവനെയാണ് സങ്കല്പിക്കുന്നത്. എല്ലാ പൂജാ സമയത്തും ആ അഗ്നിദേവന് ബലി തൂവലുണ്ട്. ഇടത്തെ സൈഡിലാണ് നമ്മുടെ തിടപ്പള്ളി. ആ തിടപ്പള്ളിയിലാണ് ഭഗവാനുള്ള നിവേദ്യ സാധനങ്ങളെല്ലാം ഉണ്ടാക്കുന്നത്. ആ തിടപ്പള്ളിയിൽ പ്രധാനപ്പെട്ടതാണ് ഒരു വലിയൊരു വാർപ്പും ചെമ്പും ഒക്കെ വാങ്ങുവാൻ ചിലപ്പോൾ ഒരാളോ രണ്ടാളോ ഉണ്ടാവുള്ളൂ. അവരെ എല്ലാവരും ആ സമയത്ത് ആ ചരക്ക് വാങ്ങാൻ വേണ്ടി അരേ ഗുരുവായൂരപ്പ എന്ന് പറഞ്ഞും കൊണ്ടാണ് ആ വലിയ നാലുകാതം ചെമ്പും ആ വലിയ ചരക്കും എല്ലാം വാങ്ങി വെക്കുന്നത്. അപ്പോഴും ആ ഗുരുവായൂരപ്പൻ്റെ ഒരു കയ്യ് ഹനുമാൻ്റെ ഒരു കയ്യും ഉണ്ടെന്ന് പറയുന്നു. അതാണ് ഇത്രയും ഈസിയായി അവർക്ക് ആ ചെമ്പുകളും മറ്റതും വാങ്ങുവാൻ സാധിക്കുന്നത്.
അതും കഴിഞ്ഞ് കുറച്ചങ്ങോട്ട് നടക്കുന്ന സമയത്ത് സപ്തമാതൃക്കളുടെ ബലികൾ ബലിക്കല്ലുകളാണ് കാണുന്നത്. അവിടെയാണ് ബലി തൂവുന്നത്. ആ സപ്തമാതൃക്കളുടെ ബലിക്കല്ലിൻ്റെ ഇപ്പുറത്തെ ഇടത്ത് സൈഡ് ഇടത് സൈഡ് കംപ്ലീറ്റ് ഒരു ചുമര്, കല്ല് കരിങ്കല്ലിൻ്റെ ചുമരാണ് കാണുന്നത്. അവിടെയാണ് ശരിക്കും പറഞ്ഞാൽ ഗുരുവായൂർ ക്ഷേത്രത്തിലെ രഹസ്യ അറ. ആ രഹസ്യ അറ എന്ന് പറയപ്പെടുന്നു. പണ്ടുകാലത്ത് ആ രഹസ്യ അറ എന്താണെന്ന് അറിയുവാനായി ചില നിരീശ്വരവാദികൾ തന്നെ എന്ന് പറയാം മുന്നിട്ടിറങ്ങുകയും അപ്പോൾ ഉദ്യോഗസ്ഥന്മാരെല്ലാം പറഞ്ഞു അതൊന്നും വേണ്ട, അവിടേക്ക് ഇറങ്ങാൻ പറ്റില്ല എന്ന് പറഞ്ഞു പിടിവാശിയുടെ മുകളിൽ ആ രഹസ്യ അറയിലേക്ക് ഇറങ്ങുകയും താഴത്തേക്കുള്ള ഒരു ഗുഹയാണെന്നാണ് പറയപ്പെടുന്നത്. ആ അന്ന് കാലത്ത് ടോർച്ചോ മറ്റതൊന്നുമില്ല, വിളക്കെടുത്ത് പോവുകയും ആ വിളക്ക് അന്തരീക്ഷത്തിൽ ഓക്സിജനോ എന്തോ ഇല്ലാത്ത കാരണം ആ വിളക്ക് കെടുകയും ഇവർക്ക് ശ്വാസം മുട്ടുകയും ഒരു സർപ്പത്തിൻ്റെ ചീറ്റൽ ഉണ്ടാവുകയും എന്ന് പറയുകയും ആ ഇറങ്ങി തുനിഞ്ഞിറങ്ങിയിരുന്ന ആ രണ്ട് മൂന്ന് ആൾക്കാരുകൾ ബോധം കെട്ട് വീഴുകയും അവരെ ഉടനടി എടുത്ത് പുറത്തേക്ക് കൊണ്ടുവരികയും ചെയ്തു. അതിനുശേഷം ഇനി ആരും ഇങ്ങനെ ഇതിനു വേണ്ടി തുനിയണ്ട എന്ന് പറഞ്ഞ് ആ രഹസ്യ അറയുടെ വാതിലുകൾ അടയ്ക്കുകയും ചെയ്തു. ഇപ്പോൾ ഒരാൾക്കും അങ്ങോട്ട് പോകാൻ പറ്റില്ല. അതാണ് ആ ഇടത്തെ സൈഡിലുള്ള ആ ചുമരിൻ്റെ ഉള്ളിലുള്ളത്. അതാണ് ഗുരുവായൂർ ക്ഷേത്രത്തിലെ രഹസ്യ അറ. ഈ രഹസ്യ അറയിൽ നിന്ന് ശ്രീകോവിലിനകത്തേക്ക് വഴിയുണ്ടെന്നും ഈ രഹസ്യ അറയിൽ നിന്ന് കൂത്തമ്പലത്തിലേക്ക് വഴിയുണ്ടെന്നുമൊക്കെ പറയപ്പെടുന്നു. അത് ശരിയായിരിക്കാം. ഈ രഹസ്യ അറയിൽ ഒന്നുകൂടി പറയാം. പണ്ട് കാലത്ത് പുരാണത്തിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ടോ സ്യമന്തകം മണിയെ പറ്റിയിട്ട്. ജാമ്പവാൻ്റെ കയ്യിലുള്ളതാണ് ആ സ്യമന്തകം മണി. ശ്രീകൃഷ്ണ ഭഗവാൻ ആ സ്യമന്തകം മണി അപഹരിച്ചു എന്ന് പറഞ്ഞ് സത്രാജിത്തുമായി യുദ്ധം ചെയ്യുകയും മറ്റെല്ലാം ഉണ്ടായ ഒരു കഥകളുണ്ടല്ലോ. ആ മണി, സ്യമന്തകമണി ഈ ഭഗവാന്റെ രഹസ്യ അറയിൽ ഉണ്ടെന്ന് പറയപ്പെടുന്നു. ആ രഹസ്യ അറയിൽ ആ സ്യമന്തകമണി എവിടെ ഇരിക്കുന്നോ അവിടെ ഐശ്വര്യം വർദ്ധിക്കുമെന്നും ഇതെല്ലാം പറഞ്ഞു കേൾക്കുന്നുണ്ട്. നമുക്കും അത് വിശ്വസിക്കാം. അതാണ് ഗുരുവായൂരമ്പലത്തിലെ സമ്പത്തുകൾ ഇങ്ങനെ വർദ്ധിക്കുന്നത്, അടിക്കടി വർദ്ധിക്കുന്നതും ഭക്തജനങ്ങൾക്ക് വരുവാൻ തോന്നുന്നത് അവർക്കെല്ലാം പ്രാർത്ഥിച്ച പ്രാർത്ഥനയുടെ ഫലം അവർക്ക് കിട്ടുന്നുണ്ട്. അതുകൊണ്ടാണ് ഓരോ ദിവസം കഴിയും തോറും ഭക്തജനങ്ങളുടെ തിരക്ക് കൂടുന്നത്. ഒരു സംഗതി നമ്മൾ പ്രാർത്ഥിച്ചു, അതിന് ഫലം കിട്ടിയില്ലെങ്കിൽ പിന്നെ ആ വഴിക്ക് ആരും വരില്ല. പക്ഷേ ഗുരുവായൂരപ്പൻ്റെ അടുത്ത് അതല്ല. ഗുരുവായൂരപ്പൻ്റെ അടുത്ത് നമ്മൾ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ഫലം നമുക്ക് കിട്ടും. അതുകൊണ്ടാണ് ഭക്തജനങ്ങളെല്ലാം പിന്നെയും പിന്നെയും ഗുരുവായൂരമ്പലത്തിലേക്ക് ഒഴുകിയെത്തുന്നത്. ഈ സരസ്വതി അറ കഴിയണോട് കൂടിയിട്ടാണ് നമ്മുടെ ഗണപതി അമ്പലം. ഗണപതി സർവ്വവിഘ്നങ്ങളും തീർത്തു തരുന്നതാണ്. ആ ഗണപതിയെ ഏത്തമുട്ടി അതിനുശേഷം ഒന്ന് പിന്നിൽ വെച്ചാൽ ഗണപതിയുടെ മുമ്പിലായിട്ട് നിൽക്കുക. നമ്മൾ ഗണപതിയെ തൊഴുമ്പോൾ നമ്മുടെ പിന്നിൽ ഗണപതിയുടെ മുമ്പിലാണ് രഹസ് സരസ്വതി അറ എന്ന് പറയും. സരസ്വതി ദേവിയുടെ സാന്നിധ്യം അവിടെ ഉണ്ടെന്നും ആ നവരാത്രി കാലത്ത് ഭക്തജനങ്ങളുടെ എല്ലാവരുടെയും പുസ്തകങ്ങളും ആയുധങ്ങളും മറ്റും വെച്ച് ആരാധിച്ചിരുന്ന സ്ഥലമാണെന്നും പറയപ്പെടുന്നു. ഈ തിരക്ക് കൂടിയ കാലത്ത് ഇപ്പോൾ ആയുധപൂജയും പുസ്തക പൂജയും എല്ലാം കൂത്തമ്പലത്തിലേക്ക് മാറ്റി. ധാരാളം സ്ഥലം കൂത്തമ്പലത്തിലുണ്ട്, ഇവിടെ അത്ര അധികം സ്ഥലമില്ല. എങ്കിൽ കൂടി സരസ്വതി ദേവിയെ നമ്മൾ സങ്കല്പിച്ച് അവിടെ ഒരു വിളക്ക് വെച്ചിട്ടുണ്ട്. അവിടെ തൊഴുന്നത് അത്യുത്തമമാണ്. ചെറിയ കുട്ടികളെല്ലാം നല്ലോണം ശ്രദ്ധിക്കേണ്ടതാണ്.
ആ ഗണപതിയെ തൊഴുത് കഴിഞ്ഞ് പുറത്തേക്ക് പിന്നെ ഒന്ന് വരുന്ന സമയത്താണ് ശ്രീ ഗുരുവായൂരപ്പൻ്റെ മേൽശാന്തി അവിടെ എല്ലാ നമ്മുടെ എല്ലാവരും പേര് പറഞ്ഞ് അർച്ചന ചീട്ടാക്കി കഴിഞ്ഞാൽ ആ അർച്ചനയുടെ പ്രസാദം കിട്ടുന്നത് അവിടെ നിന്നാണ്. ആ മേൽശാന്തിയിൽ നിന്നും ആ പ്രസാദം സ്വീകരിക്കാവുന്നതാണ്. അതിനുശേഷം അവിടെ ഒരു ശില അനന്തശയനം അനന്തശയനം ശിലയിൽ കുത്തിവെച്ചിട്ടുണ്ട്. അത് അതിഗംഭീരമായിട്ട് ചിത്രപ്പണിയോടുകൂടിയിട്ടാണ് ചെയ്തിരിക്കുന്നത്. അവിടെയും ദർശനം നടത്താം. ക്ഷേത്രം കത്തുന്നതിന് മുമ്പേ അവിടെ ഒരു മ്യൂറൽ പെയിൻറ്റിംഗ് ആയിരുന്നു, അത് കത്തിപ്പോയി എന്നും പറയുന്നുണ്ട്. അതിൻ്റെ സ്മരണയ്ക്കാണ് ആ സ്ഥലത്ത് തന്നെ അനന്തശയനത്തിൻ്റെ ശില വെച്ചിരിക്കുന്നത്. അതും കഴിഞ്ഞ് നമ്മളിങ്ങനെ പ്രദക്ഷിണമായിട്ട് വരുമ്പോൾ തൂണുമ്പിലെല്ലാം കുറേ ചില ദശാവതാരങ്ങളും കുറൂരമ്മയും വാമനം അങ്ങനെയുള്ള പലതരത്തിലുള്ള രൂപങ്ങളുണ്ട്. അവിടെ സുബ്രഹ്മണ്യുണ്ട്, ഗുരുവായൂരപ്പുണ്ട്, ശ്രീകൃഷ്ണനുണ്ട്, ഇപ്പുറത്തെ ഹനുമാനുമുണ്ട്. അങ്ങനെ പ്രദക്ഷിണമായിട്ട് വന്നു കഴിഞ്ഞാൽ നമുക്ക് കാണാവുന്നത് ആ ക്ഷേത്രത്തിനകത്ത് തീർത്ഥം ഒഴിഞ്ഞു പോകുന്ന ഓവ്, ആ ഓവിന് കൂടി കുറച്ച് മുമ്പിലേക്ക് വരുമ്പോൾ ഒരു ഗേറ്റ് കാണാം. ആ ഗേറ്റ് കടന്ന് ഉള്ളിലേക്ക് വന്നു കഴിഞ്ഞാൽ ആ വലത്തെ സൈഡിലാണ് ഒരു താമരക്കണ്ണൻ്റെ ചിത്രമുണ്ട്. ഈ താമരക്കണ്ണൻ്റെ ചിത്രം ഭക്തജനങ്ങളെല്ലാം വന്ന് തൊഴുന്നതാണ്. ഈ താമരക്കണ്ണനെ മാത്രം നമ്മൾ കണ്ടാൽ പോരാ, ഈ താമരക്കണ്ണൻ്റെ പിന്നിൽ ഒരു കൽപ്പവൃക്ഷമാണ് നിൽക്കുന്നത്. ഈ കൽപ്പവൃക്ഷത്തിനെയും കൂടി നമ്മൾ സ്മരിക്കണം. അതെന്താണെന്ന് വെച്ചാൽ ഈ കൽപ്പവൃക്ഷത്തിൽ നിന്നും സ്വർണം, വൈഡൂര്യം, മരതകം അങ്ങനെ വരുന്ന ഫലവത്തായ സാധനങ്ങളാണ് ആ കൽപ്പവൃക്ഷത്തിൽ നിന്ന് തീരുന്നത്, ഒഴുകുന്നത്. ആ കൽപ്പവൃക്ഷത്തിൻ്റെ താഴത്താണ് നമ്മുടെ ഉണ്ണിക്കണ്ണൻ താമരയിലിരിക്കുന്നത്. അപ്പോൾ ആ രൂപമാണ് നമ്മൾ കാണുന്നത്. താമരക്കണ്ണനെ മാത്രം കണ്ടാൽ പോരാ, ആ കൽപ്പവൃക്ഷം കൂടി നമ്മൾ മനസ്സിലേക്ക് ആവാഹിക്കണം. ആ കൽപ്പവൃക്ഷത്തിനെ ആവാഹിച്ച് കഴിഞ്ഞ് ആ രൂപം നമ്മൾ മനസ്സിലിരുത്തി നല്ല പോലെ ആവാഹിച്ച് പ്രതിഷ്ഠിച്ച് വിട്ട് വേണം വീട്ടിലേക്ക് പോകാൻ. ആ ഉണ്ണിക്കണ്ണനെ നമ്മുടെ മനസ്സിൽ പ്രതിഷ്ഠിച്ച് കഴിഞ്ഞ് അത് ശരിക്കും പറഞ്ഞാൽ ചതുരക്ഷരീ ഗോപാലം ആണ് ആ താമരക്കണ്ണൻ. ആ ചതുരക്ഷരീ ഗോപാലം എന്ന് പറയുന്ന നാലക്ഷരമാണ് അതിനുള്ളത്. ആ നാലക്ഷര മന്ത്രം കൂടി ഞാൻ പറയാം, ഭക്തജനങ്ങൾക്ക് എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ട്. ഓം ക്ലീം കൃഷ്ണ ക്ലീം. ഓം എന്ന് പറഞ്ഞാൽ ഒരു കോമൺ ആയിട്ടുള്ളതാണ്. ക്ലീം കൃഷ്ണ ക്ലീം നാലക്ഷരം. ക്ലീം കൃഷ്ണ ക്ലീം നാലക്ഷരം. ചതുരക്ഷരി ഗോപാലം എന്നാണ് ഇതിന് പറയാം. ഈ ചതുരക്ഷരി ഗോപാല മന്ത്രം ഈ ഭഗവാനെ നമ്മൾ മനസ്സിൽ ആവാഹിച്ചിരുത്തിയല്ലോ, ഈ മനസ്സിനെ ധ്യാനിച്ച് നമ്മൾ ഈ ചതുരക്ഷരി ഗോപാല മന്ത്രം അക്ഷരലക്ഷം ജപിച്ചാൽ എന്ന് പറഞ്ഞാൽ നാലക്ഷരമാണ് ഇതിനുള്ളത്. അപ്പോൾ നാല് ലക്ഷം നാല് ലക്ഷം ജപിച്ചു കഴിഞ്ഞാൽ നമ്മുടെ സാമ്പത്തിക ബുദ്ധിമുട്ടുകളെല്ലാം ഈ കണ്ണൻ തീർത്തു തരുമെന്നാണ് പറയുന്നത്.
പണ്ടുകാലത്ത് അക്ഷരലക്ഷം ജപം, അക്ഷരലക്ഷം ഹോമം, അക്ഷരലക്ഷം തർപ്പണം അങ്ങനെയൊക്കെയാണ് ചെയ്യേണ്ടത്. ഇന്നത്തെ കാലത്ത് അത് സാധിക്കില്ല. എങ്കിൽ കൂടി അക്ഷരലക്ഷം ജപിക്കാൻ നമുക്കിപ്പോൾ പറ്റും. ശരിക്കു പറഞ്ഞു കഴിഞ്ഞാൽ നാൽപ്പത്തൊന്ന് ദിവസം കൊണ്ട് ഈ അക്ഷരലക്ഷം ജപിക്കാം. ഒരു ദിവസം പതിനായിരം ഒരു വെച്ചാൽ നാൽപ്പത് ദിവസം അത്രേ വേണ്ടൂ. ഈ പതിനായിരം ഒരു ജപിക്കാൻ ഒരു മണിക്കൂർ ഒന്നേകാൽ മണിക്കൂറേ വേണ്ടൂ. വേണം എന്നുദ്ദേശിക്കുന്ന ഒരു ഭക്തന് ഇത് നിശേഷം സാധിക്കാവുന്നതാണ്. ഭക്തന്മാരെല്ലാവരും ഒന്ന് ശ്രമിച്ചു നോക്കൂ. നിങ്ങളുടെ സാമ്പത്തിക ബുദ്ധിമുട്ടുകളെല്ലാം ഈ ഭഗവാൻ തീർത്തു തരുന്നതാണ്. ഈ താമരക്കണ്ണനെ കഴിഞ്ഞു കഴിഞ്ഞാൽ ഇടത്തെ സൈഡിൽ നമ്മൾ നിൽക്കുമ്പോഴാണ് ഇവിടെ ഒരു നൃത്തം അറ എന്ന് പറയുന്നത്. ഈ നൃത്തം അറയ്ക്ക് എന്താണ് പ്രാധാന്യം എന്ന് വെച്ചാൽ, ഒരിക്കൽ വില്വമംഗലം സ്വാമിയാർ വന്ന സമയത്ത് ശ്രീകോവിലകത്ത് കണ്ണനെ കണ്ടില്ല എന്നും ഈ കണ്ണൻ ഇപ്പോഴത്തെ ഈ സ്ഥലത്തിലിരുന്ന് നൃത്തം വെക്കുന്നു എന്നുമാണ്. അപ്പോൾ അങ്ങനെ പ്രത്യക്ഷത്തിൽ നൃത്തം വെക്കുന്ന കണ്ണനെ കണ്ട ആ സ്ഥലമാണ് നൃത്തം അറ എന്ന് പറയുന്നത്. ആ നൃത്തം അറയിലും കൂടി ഭക്തജനങ്ങളൊന്ന് നമസ്കരിക്കാം, പ്രാർത്ഥിക്കാം. ഈ നൃത്തം അറയ്ക്കപ്പുറത്ത് മുളയറ എന്ന് പറയുന്ന ഒരു മുറി കൂടിയുണ്ട്. ഈ മുളയറയിലാണ് ഉത്സവക്കാലത്തെല്ലാം നവധാന്യങ്ങൾ വിത്ത് മുളപ്പിച്ച് ഉണ്ടാക്കുന്നത്. ഈ മുള ധാന്യങ്ങൾ ഉയ വളർന്ന് വലുതായിട്ടാണ് പള്ളിവേട്ട സമയത്ത് ഒരു കാടിൻ്റെ പ്രതീതിയാണ് ഭഗവാൻ കിടക്കുന്നതിന് ചുറ്റും വെക്കുന്നത്. ആ മുളയറയ്ക്കും പ്രാധാന്യമുണ്ട്. ഇതിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് മണിക്കിണർ. ഗുരുവായൂർ ക്ഷേത്രത്തിലെ മണിക്കിണർ ഗംഭീരമാണ്. നല്ല അതിലത്തെ ജലം കൊണ്ടാണ് ഗുരുവായൂരപ്പന് അഭിഷേകം നടത്തുന്നത്, നിവേദ്യം നടത്തുന്നത് എല്ലാം ആ മണിക്കിണറിലെ ജലമാണ്. ആ മണിക്കിണറിലെ സാളഗ്രാമങ്ങളുണ്ടെന്ന് പറയുന്നു, ഈശ്വര സാന്നിധ്യമുണ്ടെന്ന് പറയുന്നു. ഈ മണിക്കിണറിലെ ജലം കൊണ്ട് ഭക്തജനങ്ങൾക്ക് തുലാഭാരവും നടത്താറുണ്ട്. അത്രയും പുണ്യമായതാണ് ആ മണിക്കിണറിലെ ജലം. ഇത് എല്ലാം ഒരു ശ്രീകോവിലിനകത്ത് നാലമ്പലത്തിനകത്ത് ഉള്ളതാണ്. അപ്പോൾ ഭക്തജനങ്ങൾ തൊഴുന്ന വരുന്ന സമയത്ത് ഒന്നോ രണ്ടോ കൊല്ലം കൂടുമ്പോഴാണ് ഓരോ ഭക്തന്മാർ വരിക. ഇതെല്ലാം അറിഞ്ഞ് മനസ്സിലാക്കി തൊഴുത് നമ്മൾ പോവുക. ആ ഗുരുവായൂരപ്പനെ നമ്മൾ മനസ്സിൽ സ്മരിക്കുക. ആ ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം നമ്മുടെ എല്ലാവർക്കും കിട്ടുന്നതാണ്. ശ്രീ ഗുരുവായൂരപ്പനെ എല്ലാവരും പ്രാർത്ഥിച്ചുകൊള്ളൂ. ഗുരുവായൂരപ്പൻ്റെ മുമ്പിൽ സാഷ്ടാംഗം നമസ്കരിച്ചോളൂ. അദ്ദേഹം എല്ലാ കാര്യങ്ങളും അദ്ദേഹം നടത്തിത്തരുന്നതാണ്. ആ പ്രാർത്ഥനയുടെ ഭാഗം നമ്മുടെ കയ്യും പിടിച്ച് ഭഗവാൻ കൊണ്ടു നടക്കും. നമ്മുടെ എല്ലാ കാര്യങ്ങളും തീർത്തു തരും. എല്ലാവരും പ്രാർത്ഥിച്ചോളൂ, നാമം ജപിച്ചോളൂ. നാരായണ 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 നാരായണ.